ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, കർത്താവ് തീരുമാനിക്കുന്നത് സ്വമേധയല്ല, എല്ലാം പിതാവിനോട് ആലോചിച്ചല്ലേ. പിതാവുമായി ആലോചിച്ചല്ലാതെ അവിടുന്ന് സ്വന്തമായി ഒന്നും തീരുമാനിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവിന് വിധിക്കുമ്പോൾ തെറ്റ് പറ്റുകയില്ല. മക്കളെ, നമ്മൾ നമ്മുടെ നമ്മുടെ പിതാക്കന്മാരോട് ആലോചിക്കാതെ എന്തെല്ലാം തീരുമാനങ്ങൾ, ചിലത് നന്നാവും, ചിലത് മോശമാവും. എന്തായാലും ആലോചിച്ച് ചെയ്യുമ്പോൾ എല്ലാം നന്നാവും. ഇവിടെ എവിടെ ആലോചന? തന്നിഷ്ടം, ആദ്യം സ്വന്തം ഇഷ്ടം. കർത്താവിന് അങ്ങനെയായിരുന്നോ? എല്ലാം അവിടുത്തെ ഹിതം പോലെ, എല്ലാം അവിടുത്തെ ഹിതം പോലെ. അവിടുത്തെ ഹിതം കഴിഞ്ഞിട്ട് മാത്രമാണ് കർത്താവ് കർത്താവിൻ്റെ ഹിതത്തിന് പ്രാധാന്യം കൊടുത്തത്. സ്വന്തം ഇഷ്ടത്തെ മാറ്റിവെക്കുക. നമ്മളങ്ങനെ മാറ്റിവെക്കൂ? സ്വന്തം ഇഷ്ടം മാറ്റിവെച്ചിട്ട് പിതാവിൻ്റെ ഇഷ്ടത്തിന്, പിതാവിൻ്റെ തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കൂ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. ഞാൻ ശ്രവിക്കുന്നത് പോലെ ഞാൻ വിധിക്കുന്നു. എൻ്റെ വിധി നീതിപൂർവവുമാണ്. കാരണം എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പതാം തിരുവചനം.